നെടുങ്കണ്ടം ഉമ്മാക്കടയിൽ കുടിവെള്ള പദ്ധതികൾ പലതുണ്ടെങ്കിലും വെള്ളം കിട്ടാനില്ല. പഞ്ചായത്ത് ആഴ്ചയിൽ 2 തവണ എത്തിക്കുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് പ്രദേശവാസികൾ കഴിയുന്നത്. പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കാത്തതാണ് ജലക്ഷാമത്തിന് കാരണം.
ഗ്രാമീണ മേഖലയായ ഉമ്മാക്കട കടുത്ത ജലക്ഷാമം നേരിടുന്ന മേഖലയാണ്. മേഖലയിലെ ജലക്ഷാമം പരിഹരിക്കുന്നതിനായി പല പദ്ധതികളും ആരംഭിച്ചെങ്കിലും ഒന്നും യാഥാർത്ഥ്യമായില്ല. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കുളവും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ജലസംഭരണിയും നിർമ്മിച്ച് ജലം വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ പദ്ധതി പ്രവർത്തനരഹിതമാണ്. ഏതാനും നാളുകൾക്ക് മുമ്പ് വീണ്ടും ഇവിടെ ടാങ്ക് നിർമ്മിക്കുകയും പുതിയ മോട്ടോർ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ചാറൽമേട്ടിൽ കുഴൽക്കിണർ നിർമ്മിച്ചെങ്കിലും ഇവിടെയും വെള്ളമില്ല. നിലവിൽ പഞ്ചായത്ത് വാഹനത്തിൽ എത്തിച്ചു നൽകുന്ന 600 ലിറ്റർ വെള്ളമാണ് ഇവരുടെ ഏക ആശ്രയം.
നമ്മുടെ ഭാഗത്ത് നിലവിലെ കുടിവെള്ള ക്ഷാമമാണ്. ഇപ്പോൾ ആഴ്ചയിലെ 2 പ്രാവശ്യം പഞ്ചായത്ത് തരുന്ന വെള്ളമാണ്. ബാക്കി നമ്മൾ ജീപ്പിനൊക്കെ വിലക്ക് മേടിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് എട്ടുമുക്കിലൊരു കുടിവെള്ള പദ്ധതി ഉണ്ടായിരുന്നു, അവിടെയും വെള്ളമില്ല. പിന്നെ രണ്ടാമത് നമുക്ക് ഉമ്മാക്കട ഭാഗത്തായിട്ടൊരു കുടിവെള്ള പദ്ധതി ഉണ്ടായിട്ട് അതിന് ടാങ്ക് പണിതേ ഉള്ളൂ. ടാങ്ക് പണിതല്ലാതെ ആ കുളത്തിനും വെള്ളമില്ല. ഒരു കുഴൽക്കിണറടിച്ച് അതിലും വെള്ളമില്ല. നിലവിൽ വെള്ളത്തിന് വേറെ സോഴ്സ് ഇല്ല ഇവിടെ. ഇപ്പോൾ പഞ്ചായത്ത് തരുന്ന വെള്ളം മാത്രമാണ് നമുക്ക് നിലവിലുള്ളത്. പുതിയ ടാങ്ക് പണിതിട്ട് അത് ഇതുവരെ ഉപയോഗിച്ചിട്ട് പോലുമില്ല.
പൂർണ്ണമായും കൂലിവേലക്കാരായ നിർധന കുടുംബങ്ങൾ കഴിയുന്ന മേഖലയാണ് ഇവിടം. വൻ വില കൊടുത്ത് വെള്ളം വാങ്ങേണ്ട അവസ്ഥ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.